ആ ചായ ചൂടാറുണ്ടാവില്ലേ?
പൂ കഴിച്ചോ.
ചായ
പപ്പാന്റെ കാലിൽ കൈ കുത്തിയിട്ടേ അവള് കഴിക്കുള്ളൂ. കുറച്ചൊക്കെ നീങ്ങിയിരുന്നു റോസ് റൂഹി.
ഏയ് ഞാൻ ഇപ്പം നീങ്ങിയിരുത്തപ്പോൾ കരഞ്ഞു.
അതല്ല, റൂഹിനോട് കുറച്ച് നീങ്ങിയിരുന്നോ?
അതിനെ പറഞ്ഞു ഞാൻ
ഏ
അപ്പൊക്കെ വെള്ളിയിടോ.
പപ്പക്ക് വലിയ ദോശ ടീ,
ഒരു ചായ.
റൂഹിക്ക് ചെറിയ ദോശയാണ്. ചായ ഇക്ക ഈ കപ്പിലെ ചായ കുടിക്കുള്ളൂ. എന്താ റൂഹി, റൂക്കുട്ട? എന്തിനാ എന്തിനാ ഡൈനോസറാ?
അല്ല.
ഏ ആന.
ഇന്നലെ ഏത് ഫ്ലവറാ കൊടുത്ത മാഡത്തിന്?
നാട്ടിക്ക് thank you.
അല്ല, എന്താ കൊടുത്തത്? ഏത് ഫ്ലവറാ? ഏത് കളറാ?
Pink പോയിട്ട്.
പിന്നെ യെല്ലോ അല്ലേ?
ആ മാം എന്താ പറഞ്ഞത്?
Thank you.
അങ്ങനെ പറഞ്ഞോ?
ഇന്ന് എന്ത് കൊടുക്കുക?
ഇന്ന് ഏത് കളറാ കൊടുക്കുന്നത്? നമുക്ക് റോസ് കൊടുത്താലോ?
എന്ത്?
നല്ല പിങ്ക് കളറ് റോസ്.
പൂവോ?
ആ ഫ്ലവർ.
നീ യെല്ലോ കൊടുക്കുക. ഇന്ന് യെല്ലോ കൊടുക്കുക.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേണം കൊണ്ടുപോകാൻ.
ആ.
കണ്ടാ, ഇടയ്ക്ക് ഭയങ്കര ഹാപ്പിയാവും, ഇടയ്ക്ക് എന്തോ മാതിരി.
ചായ. ചായ.
ചായ വേണോ?
ചായ വേണോ?
കുട്ടികൾ ചായ എടുക്കാൻ പാടില്ല.
ഓക്കെ.
എന്താ ചെയ്യുക?
ഓ, ഒന്നും പറയാനില്ല. ഒരു ഇരുപത് കിലോയെങ്കിലും ഉണ്ടാവും. ഇത് പൊൻകതിർ ബ്രാൻഡിൽ എനിക്ക് വന്നിട്ടുള്ളൊരു അടിപൊളി ഗിഫ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത്. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം സാധനങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കട്ടെ. അപ്പോൾ അൺബോക്സിങ് ചെയ്യട്ടെ കേട്ടോ.
ഇതിൽ റൈസ് പൗഡർ എന്നാണല്ലോ എഴുതിയിട്ടുള്ളത്.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആ റൈസ് പൗഡർ മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോഴേക്കും ഉറുമ്പ് വന്നോ പെട്ടിൻ്റെ അകത്ത്? Okay, first of all Ponkathir ഉപ്പുമാവിൻ്റെ mix, instant മിക്സാന്ന് തോന്നുന്നു. ആ instant mix, chicken masala Ponkathir, Ponkathir wheat idiyappam powder. ആദ്യം പൊടികളൊക്കെ എടുക്കട്ടോ. പൊൻകതിരിൻ്റെ sambar powder, Ponkathir all purpose flour maida, sprouted ragi powder, മുളപ്പിച്ച റാഗി പൗഡർ, അടിപൊളി പൊൻകതിരിൻ്റെ.
ആ
ഇതെല്ലാം പൊൻകതിർ ബ്രാൻഡിൻ്റെ.
എന്താ ആ ആ ബോട്ടിലാണ് ഇതിൽ.
ബോട്ടിൽസ് ലാസ്റ്റ് എടുക്കാം.
അല്ല, എന്താ
അത് അവലോസ് പൊടി, പൊൻകതിർ അവലോസ് പൊടി സ്നാക്കിങ്ങിനായി.
പൂരം പൂരം വറുത്ത്.
പൂരമർത്ത് അല്ലേ, നമ്മളിവിടെ പൂരമർത്ത് എന്ന് പറയും.
റോസ്റ്റഡ് റാഗി പൗഡർ, ഇത് വറുത്ത റാഗി പൗഡർ, നേരത്തെ മുളപ്പിച്ച റാഗി പൗഡർ പൊൻകതിർ.
നേരത്തെ കാണിച്ചത്
പൊൻകതിർ മീറ്റ് മസാല, പൊൻകതിർ പാലട പായസം മിക്സ്. കുറേ ദിവസമായി പാലട ഉണ്ടാക്കണം എന്ന് വിചാരിക്കണം. ഓക്കെ, പൊൻകതിർ മട്ട ബ്രോക്കൺ റൈസ്. ഇതൊക്കെ പൊൻകതിരിൻ്റെ ബ്രാൻഡിൻ്റെ ഐറ്റംസ് ആട്ടോ. ഞാൻ ഇവരുടെ പുട്ടുപൊടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കുറേ മുമ്പ്, നല്ല അടിപൊളി സംഭവമായിരുന്നു. പിന്നെ പൊൻകതിർ സോയ ചങ്ക്സ്, പിന്നെ പൊൻകതിർ കടുക്, പൊൻകതിർ ഉലുവ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ സെൻഡ് ചെയ്യുന്നത്. കാരണം എല്ലാവരും റിവ്യൂക്കായിട്ട് പറ്റുന്ന ഐറ്റംസ് മാത്രമാണ് സെൻഡ് ചെയ്യാറ് കേട്ടോ. അപ്പം നല്ലൊരു വീട്ടിലോട്ടുള്ള ഗ്രോസറി ഐറ്റംസ് മൊത്തം തന്നെ ഉണ്ട്. പിന്നെ പൊൻകതിർ സോയ ചങ്ക്സ് നാനോ ചെറിയത്, പൊൻകതിർ ബ്രോക്കൺ വീറ്റ്
ഇത് മുറുക്ക് പോകുന്നത്
ഗോതമ്പ് നുറുക്ക്, അതെ പായസമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പൊൻകതിർ റൈസ് പാലട മിക്സ്.
രണ്ട് പ്രാവശ്യം
ആഹാ, അടുത്ത പായസം പൊൻകതിർ സേമിയ പായസം മിക്സ്. ഇതൊക്കെ ഇൻസ്റ്റൻറ്റ് മിക്സുകളാട്ടോ. ജസ്റ്റ് ഇനി പാലിലോട്ട് ഇത് ചേർക്കാണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഇതിലുണ്ടാവും.
ഏകദേശം ഇഷ്ടം
ഉണ്ടാവും മിക്സ് അല്ലേ, നോക്കണം.
എന്താ ആ അത്
പൊൻകതിർ വൈറ്റ് അവൽ, എന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം. ആ അതൊക്കെ ഇക്കാക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ. ആ വേറെ ഉണ്ട് അടുത്തത് പൊൻകതിർ മട്ടവൽ, ഇക്കാൻ്റെ ഫേവറേറ്റ്. പിന്നെന്താ സ്പെഷ്യൽ ഉപ്പുമാവ്, പൊൻകതിർ ബെൻസി റവയോ സ്പെഷ്യൽ ഉപ്പുമാവ്, എന്താ പേരങ്ങനെ നോക്കട്ടെ. പിന്നെ പൊൻകതിറിൻ്റെ ഇടിയപ്പം പൊടി. ആ ഇത് അടിപൊളിയാട്ടാ. അതായത് നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് നേരെ ഉണ്ടാക്കാൻ പറ്റും, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇടിയപ്പത്തിന് മാവ് വാട്ടിയെടുക്കൊന്നും വേണ്ട ആവശ്യം ഉണ്ടാവില്ല. പൊൻകതിർ സാമ്പ ബ്രോക്കൺ വിത്ത് സൂചി ഗോതമ്പ് നുറുക്ക്,
നേരത്തെ എന്ത്
അത് ഗോതമ്പ് നുറുക്ക്. ഈസി പാലപ്പം പൊടി, അതും അടിപൊളിയാട്ടാ. പാലപ്പം ഇനി ഇതിങ്ങനെ, അതായത് പാലപ്പത്തിന് അരി വെള്ളത്തിൽ സോക്ക് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, നേരെ ഇത് വെച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ ബ്ലെൻഡ് ചെയ്തിട്ട് നേരെ നമുക്ക് പുളിപ്പിക്കാൻ വെച്ചാൽ മതി. അരി സോക്ക് ചെയ്യേണ്ട അങ്ങനത്തെ ആവശ്യമൊന്നും ഉണ്ടാവില്ല.
അത് കളയണ്ട കുറുമ.
ഇൻസ്റ്റൻറ്റ് മിക്സ്, പാലപ്പം മിക്സ്. കൂടെയുള്ള കറിയാണ് നോക്കുന്നത് നിങ്ങൾ. പിന്നെ പൊൻകതിർ റൈസ് പൗഡർ ഇനിയും ഉണ്ട് കേട്ടോ. പൊൻകതിർ കോൺ പുട്ടുപൊടി, ചോളം പുട്ടുപൊടി, അത് ഞാൻ വേറെ ബ്രാൻഡിൻ്റെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
ഇത് പ്രാവശ്യം ഉണ്ടാക്കിയില്ലേ?
നല്ല ടേസ്റ്റാട്ടോ ചോളം കൊണ്ടുള്ള പുട്ടുപൊടി.
ചോളം പിന്നെ.
നമ്മൾ തീരെ വേറെ ഉണ്ടായിരുന്നല്ലോ.
പൊൻകതിർ പുട്ടുപൊടി, ഇതാണ് ഞാൻ പറഞ്ഞ പുട്ടുപൊടി. ഇത് ഞാൻ മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പച്ചവെള്ളത്തിലാണ് മിക്സ് ചെയ്യുന്നത്. നല്ല ആ നല്ലതാ, നല്ല ടേസ്റ്റാണ്.
റോസ്റ്റഡ്, സ്പെഷ്യലി റോസ്റ്റഡ്.
നല്ല സോഫ്റ്റ് പുട്ടുണ്ടാക്കാം. പൊൻകതിർ ഏ സ്പെഷ്യലി റോസ്റ്റഡ് പുട്ടുപൊടി സെയിം തന്നെയാണെന്ന് തോന്നുന്നല്ലേ രണ്ടും. പൊൻകതിർ ഈസി വട്ടയപ്പം പൊടി, ആ ഇതും അതന്നെ. നമ്മൾ വട്ടയപ്പത്തിൻ്റെ വെള്ളത്തിൽ സോക്കുകയൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് നമ്മളിത് ബ്ലെൻഡ് ചെയ്തിട്ട് നേരെ ഉണ്ടാക്കാൻ പറ്റും. ഇതൊക്കെ സ്പെഷ്യൽ പൊടികളാട്ടോ. കാരണം ഇന്നിപ്പോൾ എല്ലാവർക്കും സോക്ക് ചെയ്ത് വെക്കാനൊക്കെ ഭയങ്കര മടിയല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്നും തപ്പി പോകണ്ട, അതിലുണ്ടാവും. ആ ജസ്റ്റ് ആ മിക്സ് എടുത്തിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യുക, ഉണ്ടാക്കാം.
ഈ വട്ടയപ്പല്ലേ ഈ കള്ളപ്പം പറഞ്ഞത് പറഞ്ഞാൽ അത് വേറെ
അത് വേറെ. രാഗി പുട്ടുപൊടി പൊൻകതിർ, റോസ്റ്റഡ് റവ, ഓക്കെ. പൊൻകതിർ ഗോതമ്പ് പൊടി, ഏതോ ഒന്ന് പൊട്ടിക്കുന്നു തോന്നുന്നു, പൊടിയായിട്ടുണ്ട് കയ്യിലൊക്കെ. ഗോതമ്പ് പൊടി കണ്ടോ?
കഴിയോ? ഇവിടെ ഇവിടെ നിറഞ്ഞു.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. പൊൻകതിർ ഇതെന്താ ചെമ്പ പുട്ടുപൊടി.
ഇനിയിപ്പോ കുറച്ച് നേരത്തെ ഇവിടെ പുട്ടിൻ്റെ ഒരു കഥയാണ്.
ആ ഇല്ല, അടുത്തത് ഇഡ്ഡലി പൊടി. അതായത് ഇത് നമുക്ക് അരി സോക്ക്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ നമുക്കിത് ബ്ലെൻഡ് ചെയ്യാം. രാത്രി പൊടി എടുത്തിട്ട് അരച്ച് വെക്കാം, എന്നിട്ട് രാവിലെ നമുക്ക് ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കാം. അതാണ് പൊൻകതിർ ഇഡ്ഡലി പൊടി. ഇനി last but not the least എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ പോലെ വീറ്റ് പുട്ടുപൊടി, ഗോതമ്പ് പൊടി, ഗോതമ്പ് പുട്ടുപൊടി.
ഇപ്പൊ അടുത്ത രണ്ടാഴ്ച പുട്ട് കഴിഞ്ഞിട്ടില്ല ഇവിടെ എന്ത് നടക്കുള്ളൂ.
തീർച്ചയായും. ആ കഴിഞ്ഞിട്ടില്ല. കായം,
വേറെന്തൊരു ഇവിടെ നേരത്തെ ഒരു കായം വന്നല്ലേ?
കായമുണ്ട്, കട്ടക്കായമുണ്ട്. ഇത് കൂട്ടു പെരുങ്കായം,
ആ ഇതാണ്, ആ ഉലുവ കായം.
കൂട്ടു പെരുങ്കായം, ഇത് കായം. അത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം? ആ അത് കട്ടയായിരിക്കും. ഒന്ന് കട്ടക്കായം, ഒന്ന് പൊടി.
ഇനി ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വരുന്നുണ്ടല്ലോ ഒരുപാട്.
Not the list എന്നല്ല പറഞ്ഞത്. പൊൻകതിർ കട്ട് മാംഗോ പിക്കിൾ. ആഹാ.
നിങ്ങളുടെ അച്ചാറ് തുടരുമെന്ന് പറയും,
പിന്നെ ലെമൺ പിക്കിൾ.
തൊടാതെ കഴിച്ചാൽ.
ഇതൊന്നും എൻ്റെ കയ്യിൽ മൊത്തം പൊടിയായല്ലോ. ഇത് ടെൻഡർ മാംഗോ പിക്കിൾ. ഓ, കടുമാങ്ങ അച്ചാർ പൊൻകതിർ. അപ്പോൾ ഇതൊക്കെയാണ്. ഓ my God, ഇത്രയും ഐറ്റംസ് ഉണ്ട്.
ഇത് എന്താ ഒരു
ഒരു ഒരു വീട്ടിലോട്ടുള്ള ഗ്രോസറി ഐറ്റംസ് മൊത്തമായി എല്ലാം പൊൻകതിർ ബ്രാൻഡിൻ്റെയാണ്.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനാറ് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്തി ആറ് ഇരുപത്തെട്ട് പത്ത് മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട് പ്രോഡക്റ്റ് ഉണ്ട്.
ഇങ്ങനെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആകുമ്പോഴേ ഞാൻ പറയട്ടെടോ. ഒന്ന് പൊട്ടിച്ചോക്കണോ?
അതിൽ ഷുഗർ ഇട്ടണ്ട.
അവലോസ് പൊടി. എൻ്റെ കയ്യിൽ മൊത്തം പൊടിയാ.
അത് തിന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം വർത്തമാനം പറയാൻ പറ്റില്ല കേട്ടോ.
ആ എന്നാൽ വേണ്ട, പിന്നാക്കാം. അപ്പോൾ ഞാനിതൊക്കെ ഇനിയുള്ള വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ.
അപ്പോൾ എന്തായാലും thank you so much പൊൻകതിറിന് ഇത്രയും ഐറ്റംസ്, അതും നമുക്ക് ഡെയിലി ആവശ്യമുള്ള ഐറ്റംസാണുള്ളതും. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസും ഞാൻ കണ്ടു. എനിക്ക് കുറേ ഐറ്റംസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് കേട്ടോ. പിന്നെ പൊൻകതിർ എല്ലായിടത്തും അവൈലബിൾ ആണ്. എല്ലാ ഹൈപ്പർ മാർക്കറ്റ്സിലും സൂപ്പർ മാർക്കറ്റ്സിലും എല്ലായിടത്തും അവൈലബിൾ ആണ്. എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. പ്രത്യേക ഒരു ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലല്ലോ. സോ നമ്മുടെ കല്യാണ വീഡിയോ ആണ് ഇനി ഷെയർ ചെയ്യാൻ പോകുന്നത്. അന്നത്തെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ അല്ല, തലേ ദിവസം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഒരു പത്തരയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിലെത്തണം. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലോട്ടാണ് നിക്കാഹിനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്ക് ലൈവായിട്ട് കൊടുക്കാം.
കറങ്ങ.
ഓർക്കറിയല്ലോ.
ചിരിച്ച ചിരിച്ച.
ഒരു കടിനിയാ ഒരു ഒരു മാത്രം കടിനിയാ ഒരു മാത്രം കടിവിടൂ.
നല്ല കുട്ടിയാണെന്ന് റൂയിട്ടാ.
ഓച്ചേ
റോസ് ചീയാണ്.
ചെയ്യാൻ
റൂയി ആരെ പോലെ ഉണ്ട് ഇപ്പോ?
ഇതുപോലെ
പ്രിൻസസ് പ്രിൻസസ്
പ്രിൻസസ് റൂഹി. മോതിരടെ മോതിരം നോക്കട്ടെ.
ഒച്ച ക്വീൻ.
ഓ ഉമ്മാന്റെ മോതിരം കെട്ടുകണല്ലോ, നോക്കട്ടെ.
ഇത് ഊയിട്ടോട്ടെ
ആ ഊയിട്ടോ. ഓക്കെ, ഇനി റോസ് എന്നാ അവിടെ.
ഊയിട്ടോ.
അല്ല, റൂയി നിക്ക്, റൂയി നിക്ക്, റൂയി നിക്ക്, കൂടെ നിക്ക് റൂയി മോളെ. ഓക്കെ, വാ
ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ടോ.
കറങ്ങിക്കോ.
റൂയി ഇങ്ങോട്ട് നോക്ക്.
ഏ മുട്ടായോ?
അത് മുട്ടായിയാണ്.
മിഠായി ചോക്ലേറ്റ് ആണ്.
അത് ആപ്പിൾ ആണ്.
ഏ ഹാപ്പി പോണേ.
അല്ല, അത് ആപ്പിൾ പോ ആപ്പിൾ പോ അല്ല, മരുന്നാണ്.
ഇമ്മാ ഇമ്മാന്റെ മോത മരുന്നാണ്.
ആ മരുന്നാണ്.
ഓക്കെ ഓക്കെ, റൂയിക്ക് എല്ലതും മരുന്നാ. ഇങ്ങോട്ട് വെക്ക്, നോക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വന്നപ്പോഴേക്കും കുറച്ചൊന്ന് ലേറ്റായിട്ടുണ്ടായിരുന്നു. ആദ്യം അമ്മാവിൻ്റെ വീട്ടിൽ പോകണം, അവിടെ നിന്നാണ് പെണ്ണിൻ്റെ വീട്ടിലോട്ട് നിൽക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അമ്മാവിൻ്റെ വീട്ടിൽ കയറിയിട്ട് വേണം നമ്മൾക്ക് പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ ഞാനും റീനും മാത്രമേ ഇവിടെ ഇറങ്ങിയുള്ളൂ. കുറേ നേരമായിട്ട് എൻ്റെ ഉപ്പ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഇവരെല്ലാവരും ഇറങ്ങാൻ പോവാണ്, വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി. എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞാൻ കുറച്ച് ലേറ്റായിട്ടായിരിക്കും എത്തുക. അപ്പം ദുആൻ്റെ സമയമായിരുന്നു. അങ്ങനെ പിന്നെ വീട്ടിലെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്നാണ് പോകുന്നത്. പിന്നെ ചെക്കൻക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ അങ്ങനെ എല്ലാവരും കുറേ ആൾക്കാർ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാതും കൂടി ഞാൻ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചെക്കൻ ഇറങ്ങി. പിന്നെ കല്യാണ വീഡിയോ ഒക്കെ നമ്മൾ ഇതുപോലെ വോയിസ് കൊടുത്ത് ചെയ്യുന്നതിലും ഏറ്റവും ബെസ്റ്റ് ലൈവ് വോയിസ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇത്തവണ അങ്ങനെ കൊടുത്താലോ എന്ന് വിചാരിക്കുകയാണ്. അപ്പം ഈ ഒരു ഇത് കഴിഞ്ഞിട്ടുള്ള ഇതൊക്കെ ഞാൻ ലൈവ് വോയിസാണ് കൊടുക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ ഭയങ്കര ബഹളമായിരുന്നു, പലതും നമ്മൾ പറയുന്നൊക്കെ ഉണ്ട് വേഗം ഇറങ്ങാനും അതൊക്കെ. അപ്പം ഞാൻ അവിടെ കൊടുക്കുന്നില്ല, ഇവിടെ ഞാൻ വോയിസ് കൊടുക്കാം. ഇത് വയനാട്ടിലുള്ള ഉമ്മാൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർ കേട്ടോ, ഉമ്മാൻ്റെ കസിൻ സിസ്റ്റേഴ്സും അവരുടെ ഫാമിലിയൊക്കെയാണ് കേട്ടോ.
ഇങ്ങനെ അങ്ങനെ
എന്റെ മോതിരം നോക്കട്ടെ. എന്റെ മോതിരൊക്കെ ഇട്ടിട്ട് സ്റ്റൈലാക്കണുണ്ട് ഒരാള്.
ഇത് ഇത് മുട്ടായി അല്ല, മരുന്നാണ്.
അതും വരുന്നാണ്.
ആടെ മരുന്നാണ്. പക്ഷേ ഇത് മുട്ടായി അല്ല, മരുന്നാണ്.
ഇവിടെ വെയിലാണ്. എല്ലാരും ഒരു കളറായില്ലേ?
നമ്മളിവിടെ നടക്കാനിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിക്കാഹിന്റെ ചടങ്ങാണ്.
صلى الله عليه وسلم استوصوا بالنساء خيرا. وقال النبي صلى الله عليه
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ഷഹന ഷെറിൻ എന്നവളെ ഈ സ്വർണ്ണാഭരണങ്ങൾ മഹറിന് പകരമായി നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തന്നത്, നിക്കാഹ് ചെയ്തു തന്നത് ഞാൻ സ്വീകരിച്ചു, ഞാൻ തൃപ്തിപ്പെട്ടു.
ബാക്കിലാളുണ്ട്, ബാക്കിലാളുണ്ട്.
ഓക്കെ, എല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് എവിടെയാണ്? മാറ് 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 മാറ്. അല്ലേ അതിനല്ലേ ഒന്ന് പറഞ്ഞാളെ.
ക്യാമറാമാന് ബ്രൈഡിന്റെ ഫോട്ടോ എടുക്കാൻ.
ഓക്കെ, മാറ് മാറ്.
Sohan, Sohan.
ഒരാളപ്പുറം വാ, ഒരാളപ്പുറം വാ, ഒരാളാ.
ആ പറഞ്ഞോളൂ.